ബഹുമാനപ്പെട്ട ഹമീദ് വൈസി ഉസ്താദിന്റെ ഒരു ഫോട്ടോ ഇവർ ചെയ്തതാണ് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഇവര് കട്ട സമസ്തക്കാരാണ് ഇവരാണ് ഒറിജിനൽ സമസ്തക്കാര് എന്താ എഴുതിയിട്ടുള്ളത് ഭയം വേണ്ട ജാഗ്രത മദീൻ ഹമീദ് അലി ഹമീദ് വൈസി ഉസ്താദിനെ കാണിച്ചതാണത് ഇവൻ അറിയോ ഹമീദ് വൈസി ആരാന്നുള്ളത് ഇവൻ ഇതിന്റെ തൊട്ട് താഴെയുള്ള പോസ്റ്റിലെ ഹക്കീം ഫൈസിന്റെ മഹത്വം എഴുതിയൊക്കെയാ എടോ ഹമീദ് വൈസി കേരളത്തിൽ ഇല്ലായെന്നെങ്കിൽ ഒരു അക്കിയും ഫൈസിക്കും ഒരു സ്ഥാപനത്തിന്റെയും തായ ഫാനിട്ടി ഇരിക്കാൻ കഴിയില്ലായിരുന്നു നീയൊന്നും ഇവിടെ വാഫിയാണ് ഹുദവിയാണ് ഹംബലിയാണ് മാലിക്കാണ് അല്ല ഫൈസിയാണ് ദാരിമ്യാന്നൊന്നും പറഞ്ഞ് നടക്കാൻ ആളുണ്ടാവില്ലായിരുന്നു ഇവിടെ ഹമീദ് ഫൈസി ചങ്കിലെ വള്ളം പറ്റിച്ച് നാട് നാടായ നാട് മുഴുവൻ പ്രസംഗിച്ച് സുന്നത്യമായത് പറഞ്ഞു നടന്നിട്ടില്ലെങ്കിൽ അതും കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താ ഞാൻ ഉദ്ദേശിച്ചതല്ല അമീത് വൈസി ഇവിടെ എന്താ ചെയ്തത് നമ്മൾ ഉസ്താദ് വിദ്യാഭ്യാസ പ്രസ്ഥാനം ഉണ്ടാക്കിയെന്നാ ഞമ്മളുടെ ഉസ്താദ് വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുന്നുണ്ട് അമീത് വൈസി എന്താ ഉണ്ടാക്കിയെന്നാ എന്റെ ഉസ്താദ് ഗൾഫിലായിരുന്നു എന്റെ ഉസ്താദ് പിന്നെ കുടുംബത്തിന് ജോലി ചെയ്യാൻ വേണ്ടി ഗൾഫിലോട് പോയി പണിയിരിക്കായിരുന്നു കൊല്ലങ്ങളോളം സാമ്പത്തികമായ അടിത്തറ മുഴുവൻ ഉണ്ടാക്കിയ ശേഷമാണ് എന്റെ ഉസ്താദ് നാട്ടിലു വന്നത് അപ്പൊ നാട്ടിക്ക് വന്നപ്പോ നാട്ടിലുണ്ടായിരുന്ന ആലിമ്യങ്ങള് പടുത്തു ചേർത്തിയൊരു സ്ഥാപനം ഉണ്ട് ഇനി വളാഞ്ചേരിയിൽ അവിടെ പോയി ഇരുത്തിയക്കാൻ മൂപ്പരെ റിയോ ഹമീദ് വൈസി എന്താ ചെയ്തെന്ന് ഹമീദ് വൈസി കുടുംബം നോക്കാൻ മറന്നു സമ്പത്തുണ്ടാക്കാൻ മറന്നു ഹമീദ് ഫൈസി കേരളത്തിലും രാവും പകലും ഒഴിവില്ലാതെ ഓടേർന്നു ഞാൻ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിനെ കാണും കണ്ട് പരിചയപ്പെടുന്ന കാലം അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു കാറില്ല ഒരു വാഹനം സ്വന്തമായിട്ടില്ല ഇപ്പൊ അടുത്താണ് ഹമീദ് വൈസി സ്വന്തമായിട്ട് വാഹനം എടുക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു അംബാസിഡർ കാറിൽ ഒരു ഹിന്ദു ആയിരുന്നു അദ്ദേഹത്തിന്റെ ഡ്രൈവർ ഒരു ടാക്സി ഞാനൊരു ചോദിച്ചിട്ടുണ്ട് എന്നിട്ട് ഉസ്താദിനോട് എന്താ നിങ്ങൾ ഒരു ഹിന്ദുക്കളെ ഒരു അന്യമതസ്ഥനെ ഡ്രൈവർ ആക്കാൻ കാരണം എന്താന്ന് ചോദിച്ചു അറിയാൻ വേണ്ടി കൗതുകത്തോടുകൂടി ചോദിച്ചതാ സ്ഥിരം അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ അപ്പൊ അതിന് ചിരിക്കുക ചെയ്ത് വേറൊന്നും പറഞ്ഞൊന്നുമില്ല ഇപ്പൊ അടുത്ത അദ്ദേഹം വാഹനം പോലും വാങ്ങിയത് അവര് രാവും പകലും ഇല്ലാതെ ഓടി നടന്നു ഹമീദ് വൈസി ഉസ്താദിനെ നനക്കറിയിലേ നാട്ടിക ഉസ്താദ് പിന്നെ തിരൂർക്കാട് വെച്ച് ഉമർ മൗലവിയോട് സംവാദം നടത്തുമ്പോ നാട്ടിക ഉസ്താദിന്റെ കൂടെ ഉള്ള യുവ പണ്ഡിതനാരാ നിനക്കറിയോ അബ്ദുൽ ഹമീദ് വൈസി അമ്പലക്കടവാ ഹമീദ് വൈസി എന്താ ചെയ്തെന്നാ അന്ന് എന്റെ ഉസ്താദ് ഇവിടെ ഗൾഫിലാ മരുഭൂമിയില് പൈസ ഉണ്ടാക്കിയാണ് ആ മനുഷ്യൻ സംവാദം നടത്തുന്ന കാലത്ത് പിന്നെ ഹമീദ് ഫൈസി ഉസ്താദ് നാട്ടിക ഉസ്താദ് വഫാത്തായി സുന്നി കേരളം മുഴുവൻ അന്താളിച്ച് നിൽക്കുകയാണ് നെലല്ലാ കയത്തിലായതുപോലെ ഈ അപ്രതീക്ഷിതമായിട്ടാണ് നാട്ടിക ഉസ്താദിന്റെ വഫാത്ത് വിവരം വരുന്നത് എനിക്ക് നല്ല ഓർമ്മ ഉണ്ട് അന്ന് കേരളായിൽ എന്റെ ഉസ്താദിനെ വായതിന കൊണ്ടുവരുന്ന ദിവസമാണ് അന്ന് കേരളായി മദ്രസയിലെ ഉസ്താദുമാരെ പരിപാടിക്ക് ക്ഷണിക്കാൻ വേണ്ടി ഞാൻ വിദ്യാർത്ഥിയാണ് അപ്പൊ നാട്ടിലെ എസ് കെ എസ്മെന്റ് യൂണിറ്റിന്റെ കീഴിൽ ഉസ്താദിനെ വായതന കൊണ്ടുപോ അപ്പോ കേരളായില് പിന്നെ മദ്രസയിലെ ഉസ്താദുമാരെ പരിപാടിയിലേക്ക് ഔദ്യോഗികമായി ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെല്ലുകയാണ് ചുങ്കത്ര ചുങ്ക അന്ന് ഒരു അലി ഉസ്താദ് എനിക്ക് നല്ല ഓർമ്മയുണ്ട് അദ്ദേഹം വോയിസ് കേൾക്കണമെങ്കിൽ അദ്ദേഹത്തിന് ചേർപ്പറി അദ്ദേഹത്തിന് അന്നൊരു ഒരു ഒരു പിന്നെ സ്വഭാവം ഉണ്ടായിരുന്നു ഈ അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ റേഡിയോ വാർത്തകൾ റെക്കോർഡ് ചെയ്തു വെക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് റേഡിയോയിലെ വാർത്തകൾ വരുമ്പോൾ ആ വാർത്ത എന്തോ ഉപയോഗിച്ചിട്ട് റെക്കോർഡ് ചെയ്യുക അതേ സെറ്റിൽ തന്നെ കാസറ്റിലേക്ക് അത് റെക്കോർഡ് ചെയ്യുക ഇങ്ങനൊരു ഒരു പ്രത്യേക ഒരു സ്വഭാവം അങ്ങനെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് അങ്ങനെ ഉച്ചക്കൊരു പന്ത്രണ്ട് പന്ത്രണ്ടരായിട്ടുണ്ടാവും ഞാൻ അരി ഉസ്താദിന്റെ അടുത്തേക്ക് ചെന്നു അസ്സലാന്ന് പറഞ്ഞു ഉസ്താദ് സലാം അടക്കി എന്നല്ലാതെ ഒരുതരം മരണ പോലെ അങ്ങനെ ഇരിക്കാണ് അന്താളിച്ചിരിക്കുകയാണ് ഞാൻ സാധാരണ എപ്പോഴും കാണുന്ന ആളല്ലേ എന്നുള്ള ഞാൻ വലിയ തമാശയിലൊക്കെയാണ് ചെല്ലുന്നത് പക്ഷെ അദ്ദേഹത്തിന്റെ മുഖം വളരെ നിരാശയിലാണ് അപ്പൊ ഞാൻ ആ ഗന്ധം വിട്ടി എന്തേന്ന് വോയിച്ചു നിങ്ങളൊന്നും അറിഞ്ഞില്ല ചോദിച്ചു എന്ത് നോയിച്ചു പോയി പോയി ഉസ്താദ് പോയി നാട്ടി ഉസ്താദ് പോയി ഇത് പറയാണ് നിരാശനായിരിക്കാണ് മനുഷ്യൻ എന്നിട്ട് എനിക്ക് ആ അത് പ്ലേ ചെയ്ത് തന്നു ഞാനന്ന് വിദ്യാർത്ഥിയാ നമ്മളാകെ പോയി കേരളത്തിലുള്ള ജനങ്ങൾ മുഴുവൻ അന്താളിച്ചു പോയി സുന്നത്ത് ജമാത്തിന്റെ പടവാള് നഷ്ടപ്പെട്ടു പോയതിലെ വേവലാതി ഇനി ആര് എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരണ്ടായിരുന്നത് ആ ഈ ചമ്മമാട്ടുകാരും കണ്ണു പോയിട്ടില്ല ആദർശ്ശേരിക്കും കണ്ണു പോയിട്ടില്ല പട്ടിക്കാട്ടും കണ്ണു പോയിട്ടില്ല ഓരോ മനുഷ്യനും ഒരൊറ്റ ഉത്തരം ഉണ്ടായിരുന്നു അമ്പലക്കടവ് അമീദ് വൈസി അമീദ് വൈസി എന്താ ചെയ്ത് ഒന്ന് ചോദിക്ക അതന്നെ അമീത് വൈസി അബ്ദുൽ ഹമീദ് വൈസി അമ്പലക്കടവ് ഒറ്റ ഉത്തരം നാട്ടിയക്കു ശേഷം എന്നിട്ട് ആ മനുഷ്യന് പിന്നെ ഒഴിവുണ്ടായിരുന്ന നാട്ടിയ ഉസ്താദ് നടത്താൻ നിശ്ചയിച്ച മുഖാമുഖം ആ നിശ്ചയിച്ച ദിവസമാണ് നാട്ടിയ ഉസ്താദ് അള്ളാഹുലേക്ക് യാത്ര ചെയ്യുന്നത് അറിയില്ല നിനക്ക് നിനക്കതിനോ അറിയില്ല ൾഫില നീ അന്നില്ല നാട്ടിക ഉസ്താദ് നടത്താൻ നിശ്ചയിച്ച മുഖാമുഖം ആ മുഖാമുഖം നടക്കാതെ പോകാൻ പാടില്ല ആരാണ് പിന്നെ ആ മുഖാമുഖം ഏറ്റെടുത്ത് നടത്തിയത് ഇന്ന് നീ പരിഹസിക്കുന്ന അബി അബ്ദുൽ ഹമീദ് വൈസി അമ്പലക്കടവ് മാത്രം ഉണ്ടായിരുന്നത് ഹമീദ് വൈസി എന്താ ചെയ്തുതന്നോ അങ്ങനെ അവിടെ തുടങ്ങിയതാണ് ആ മനുഷ്യൻ അതിന്റെ മുമ്പ് നാട്ടിക ഉസ്താദിന്റെ കൂടെ തുടങ്ങി ജൈത്രയാത്ര ഓരോ കവലകളിലും മുക്ക് മൂലകളിലും എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തന ഗോഥയിൽ സജീവമായി കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ച ഏതൊരാളോട് നിങ്ങൾ അന്വേഷിച്ചു നോക്ക് ഹമീദ് ഫൈസി ഉസ്താദ് പ്രസംഗത്തിന് പൈസ വാങ്ങാത്ത സ്ഥലങ്ങൾ ഇഷ്ടം പോലെണ്ട് പൈസ കൊടുത്താൽ വാങ്ങാത്ത ആ നാട്ടിലെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ ദാരിദ്ര്യം പൊടിച്ച മേഖലയാണെങ്കിൽ ആ മനുഷ്യൻ പൈസ വാങ്ങാറില്ല സ്വന്തം വണ്ടി വണ്ടിയെടുത്തു പ്രസംഗിച്ചു അങ്ങനെ പ്രസംഗിച്ചിരുന്നു അന്റെ ഉസ്താദിന് ഈജിപ്ത് പോകണമെങ്കിൽ പിന്നെ വളാഞ്ചേരി മർക്കേഴ്സിന്റെ ചെലവിലാ പോവുള്ളൂ എന്നിട്ട് പോയിട്ട് സിലബസ് മറ്റേ സിസ്റ്റം ഒക്കെ വല്ല സ്വന്തം അക്കൗണ്ടൊക്കെ സി ഐ സി മറ്റേ മണ്ണാങ്കട്ടിക്ക് മാറ്റാൻ വേണ്ടിയിട്ട് അയിനാ എന്റെ ഉസ്താദ് അതേ വളാഞ്ചേരി മർക്കേഴ്സിന്റെ ചെലവിലാ പോയത് അറിയോ അമീദ് വൈസി ഉസ്താദ് ചെയ്തത് എന്താണെന്നറിയോ സുനത്ത് ജമായത്തിന് അടിത്തറ ഉണ്ടാക്കുക ചെയ്തത് വഹാബികളെ വേരോത പിഴുതറുക ചെയ്തത് അബ്ദുൽ അമീദ് ഫൈസി ഉസ്താദ് എഴുതിയ തോഹീദ് പിന്നെ സുന്ന വേണ്ടി എഴുതിയ പുസ്തകങ്ങളുടെ കണക്കുണ്ടോ എപ്പോഴും മനുഷ്യൻ ഇതൊക്കെ എഴുതിയതെന്ന് ആലോചിച്ചിട്ടുണ്ടോ രാവും പകലും ഇല്ലാതെ ഓടി നടക്കുകയാണ് അബ്ദുൽ അമീദ് ഫൈസിന്റെ വീടിന്റെ രണ്ടാമത്തെ നിലയിൽ നീ ഒന്ന് പോയി കയറി നോക്ക് സുന്നത്ത് ജമായത്തിന് വേണ്ട എന്തൊക്കെ നിനക്ക് റഫറൻസ് വേണോ അത് മുഴുവൻ അവിടെ ഉണ്ട് അതൊരു ലൈബ്രറിയാണ് ഞാൻ അതിന്റെ കണ്ണോട് കണ്ടതാ ആ ഈ ജീനിനു വേണ്ടി എഴുതിയും പറഞ്ഞും ഗവേഷണം നടത്തിയും പ്രസംഗിച്ചും മീറ്റിങ്ങുകളും യോഗങ്ങളുമായി ഓടി നടക്കാണ് ഉറങ്ങാൻ സമയല്ലാതെ രാത്രി പന്ത്രണ്ടര മണിക്ക് നീ ഒന്ന് അമീത് വൈസിന്റെ ഫോണൊക്കെ വിളിച്ചു നോക്കിയാ ഞാൻ വണ്ടിയിലാന്നാ പറയാ യാത്ര ചെയ്യണ സൗണ്ട് ഇങ്ങനെ കേക്ക എന്റെ ഉസ്താദ് കൂർക്കം വലിച്ചു ഉറങ്ങാടോ ആ സമയത്ത് അമീത് വൈസ് എന്താ ചെയ്തേനോ ഹമീദ് വൈസ് എന്താ ചെയ്തു ആരായി ചോദിക്കണേ ഈ ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഗൾഫിലായിരുന്നു ഒരു സ്റ്റാൻഡുണ്ടാക്കിയ ശേഷം വീടും പറമ്പും കുട്ടിയേക്കും കുട്ടിയുടെ കുട്ടിയേക്കും ഉള്ള തിന്നാണ്ടാക്കിയ ശേഷമാണ് ഓ ഞാൻ ദീനിയ ഹാദിമ എന്ന് പറഞ്ഞു വന്നത് ആരാണെങ്കിലും ആളെന്നൊന്നും ഞാൻ പറയണില്ല വർത്താനം പറയരുത് ഹമീദ് വൈസി ഉസ്താദിനെ സമസ്ത കേരള ജമിയത്തുഴമയുടെയും സുന്ന ജമായത്തിന്റെയും പ്രവർത്തകർ നെഞ്ചിന്റെ ഉള്ളിൽ കൊണ്ടടക്കുന്നുണ്ടെങ്കിലേ അത് ആ മനുഷ്യന്റെ ത്യാഗത്തിന് അള്ളാഹു കൊടുത്ത പ്രതിഫലാടോ ഈ മനുഷ്യന്മാരെ മുഴുവനും ദുരയും ആ മനുഷ്യനുണ്ടാവും വഹാബികളുടെ ഏറെ ഏത് പ്രസംഗത്തിലും വഹാബികളെ സമ്മർദ്ദത്തിലാക്കിയ ഒരാളെ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അബ്ദുൽ ഹമീദ് വൈസി അമ്പലക്കടവ് നിങ്ങൾ വഹാബികളുടെ ഗണന പ്രസംഗങ്ങളെടുത്ത് നോക്ക് വഹാബികൾ പരസ്പരം ഗ്രൂപ്പ് തിരിഞ്ഞിട്ടുള്ള പ്രഭാഷണങ്ങളുണ്ട് ആ പ്രഭാഷണങ്ങളിൽ മുഴുവനും ഉയർന്നു നിൽക്കുന്ന ഒരു സുന്നി പേരുണ്ട് ഒരു സുന്നി മുസ്ലിയാരെ പേര് ഹമീദ് വൈസി ഹമീദ് വൈസി അങ്ങനെ എഴുതിയപ്പോ ഹമീദ് വൈസി ഇങ്ങനെ പറഞ്ഞപ്പോ ഹമീദ് വൈസി അങ്ങനെ എഴുതിയപ്പോ ഹമീദ് വൈസി അങ്ങനെ പ്രസംഗിച്ചപ്പോ വായക്കാട് അമീർ വൈസി ഉസ്താദ് പ്രസംഗിച്ചത് മുതൽ ആ ജിന്നോണ്ടാണ് കുടുങ്ങിയത് വഹാബികള് ഇന്നും അനസിന്റെ ക്ലിപ്പ് ഈ കേട്ടോക്ക് ഇതാണ് അമീർ വൈസി ചെയ്ത സേവനം സുന്നത്ത് ജമായത്തിനടിത്തറ ഉണ്ടാക്കി അമീർ വൈസി സുന്ന ജമായത്ത് പ്രസംഗിച്ചപ്പോളാണ് എന്റെ ഇന്റെയും വാപ്പാർക്കും കുടുംബങ്ങൾക്കൊക്കെ വഹാബിസ് എന്താന്ന് മനസ്സിലായത് സുന്നത്ത് ജമായത്ത് എന്താന്ന് മനസ്സിലായത് ആ പ്രസംഗത്തിന്റെ പരിണിത ഫലമാണ് നെന്നി എന്നെയും പിടിച്ചിട്ട് സുന്നി കോളേജിൽ പറഞ്ഞയച്ചത് അതിന്റെ ഉസ്താദന ഇരിക്കാൻ കോളേജ് ഉണ്ടായത് എന്നിട്ട് ഓൻ ചോദിക്ക അമീത് പൈസ എന്താ ചെയ്ത് ഇപ്പൊ നിങ്ങൾക്ക് അമീത് പൈസ പറ്റൂല അല്ലേ ഇപ്പൊ നിങ്ങൾക്ക് അമീത് പൈസ അങ്ങനെ തോന്നു ഇങ്ങനെ തോന്നു അപ്പോ കുറച്ച് ഗൗരവത്തിൽ ഞാൻ പറയേണ്ടി വന്നത് അതിൻ്റെ ഒരു വികാരാണ് ആദ്യ പൊങ്ങാൻ അല്ലാതെ വേറെ നിർവാഹമൊന്നുമില്ല കാരണം എന്താ അറിയോ ഇപ്പോ വല്ലാത്തൊരു കാലാണ് സത്യത്തെ അസത്യമായും അസത്വത്തെ സത്യമായും വ്യാഖ്യാനിക്കപ്പെടുന്നൊരു കാലാണ് അങ്ങനത്തെ ഒരു കാലത്താണ് നമ്മൾ ആഹർ ജമാനന്റെ അടയാളങ്ങളിൽ നബീസ്വല്ലി സ്വലമാ തങ്ങള് ഏഹ് പിന്നെ പറഞ്ഞ വളരെ ഗർഭ